അമേരിക്കയുമായുള്ള ചർച്ചകളിൽ അനുനയ സന്ദേശവുമായി Iran. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഡൈല്യൂട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് Iran ആണവോർജ മേധാവി വ്യക്തമാക്കി. പകരം സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നാണ് ആവശ്യം. അതേസമയം പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സേനാ വിന്യാസത്തിൽ ഭയപ്പെടുത്തില്ലെന്ന് Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും പറഞ്ഞു. ഫൈസൽ ഹംസയുണ്ട്. ഫൈസൽ ഹംസ, Iran അയയുകയാണോ ന്യൂക്ലിയർ നിലപാടിൽ?
ഡോക്ടർ അരുൺകുമാർ, അമേരിക്കയുടെ ഒരു സമ്മർദ്ദത്തിന് Iran വഴങ്ങുന്നു എന്നുള്ളതാണ് Iran ആണവോർജ മേധാവി മുഹമ്മദ് ഇസ്ലാമിയുടെ പുതിയ ഈ പ്രതികരണം സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ ആവശ്യം ഈ ആണവ കരാറിൽ യുറേനിയം സമ്പുഷ്ടീകരണം അടുത്ത മൂന്ന് വർഷത്തേക്ക് Iran പൂർണ്ണമായും അവസാനിപ്പിക്കണം. മാത്രമല്ല, അറുപത് ശതമാനത്തിലേറെ സമ്പുഷ്ടീകരിച്ച നാനൂറ്റി നാൽപ്പത് കിലോഗ്രാമിലേറെ യുറേനിയം Iran ന്റെ പക്കലുണ്ട് എന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ അടക്കമുള്ള കണക്ക്. ഇത് തൊണ്ണൂറ് ശതമാനത്തിലെത്തിയാൽ Iran ന് ഒരു ആണവായുധം നിർമ്മിക്കാനുള്ള ശേഷി ഉണ്ടാവുകയും ചെയ്യും. ആ യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം മറ്റൊരു രാജ്യത്തേക്ക് മാറ്റണമെന്നായിരുന്നു അമേരിക്കയുടെ ആവശ്യം. ഇതിലാണ് ഒരു ഇരു രാജ്യങ്ങൾക്കും സമ്മതമാകാവുന്ന തരത്തിലുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ഇപ്പോൾ Iran മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഡൈല്യൂട്ട് ചെയ്യാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ Iran വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അവരൊരു ഉപാധി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. Iran ഉമേൽ ഇതുവരെ ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ സാമ്പത്തിക ഉപരോധങ്ങളും പിൻവലിക്കണം എന്നുള്ളതാണ് Iran ന്റെ ആവശ്യം. അതിന് അമേരിക്ക തയ്യാറാകുമോ എന്നുള്ളതാണ് അടുത്ത ഘട്ട ചർച്ച. ഈ ആഴ്ച തന്നെ നടക്കുമെന്നാണ് അമേരിക്കയും അതോടൊപ്പം തന്നെ Iran ഉം സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊരു ഈ ചർച്ചയിൽ നിർണായക വഴിത്തിരിവാകും ഇപ്പോൾ Iran മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശം എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം തന്നെ അല്പസമയം മുമ്പ് വന്ന Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ പ്രസ്താവന കൂടി എടുത്തു പറയേണ്ടതുണ്ട്.
Okay,
അമേരിക്കയുടെ സേനാവിന്യാസം ഏതെങ്കിലും തരത്തിൽ Iran ന്റെ മേൽ ആശങ്കയുണ്ടാക്കുന്നില്ല, ഭയമുണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം അല്പസമയം മുമ്പ് പറഞ്ഞത് ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ്, പക്ഷേ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ കാര്യത്തിൽ ഒരു പുനരാലോചനയ്ക്ക് തയ്യാറല്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. Doctor Arunkumar.
thank you. Faisal ഹംസയാണ് വിവരങ്ങൾ നൽകിയത്.